ജിന്റോയും അഭിഷേകും തമ്മിൽ എന്താണ് പ്രശ്നം? മുഖമുദ്ര എന്ന് പറഞ്ഞ ടാസ്കില് ഏ ജിന്റോ പിടിച്ച് തള്ളുന്നു, അഭിഷേക് താഴെ ഇടുന്നു, പിന്നെ ഭാഗം കട്ടാണ്, എപ്പിസോഡ് പിന്നെ ഇല്ല. നേരെ ഞാൻ ലൈവ് കാണാൻ വേണ്ടി പോയി. ലൈവിൽ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. ലൈവിൽ കുറച്ച് കാര്യങ്ങളും കൂടെ എക്സ്ട്രാ ഉണ്ട്. അതായത് അഭിഷേക് ജിന്റോനെ വലിച്ചോണ്ട് പോകുന്നുണ്ട് ബാക്കിലേക്ക്. അങ്ങനെയാണ് ജിന്റോ അവസാനം വീണ കേട്ടാ. അപ്പൊ പക്ഷേ ബിഗ് ബോസിനെ നിർത്തുക ലൈവിനകത്തില്ല, അത് എപ്പിസോഡിലാണ് ഉള്ളത്. അപ്പൊ എന്തായിരുന്നാലും എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അവസാനത്ത് നിന്ന് തുടങ്ങാം. അങ്ങനെ ഈ മുഖമുദ്ര എന്ന ടാസ്ക് who മേലനങ്ങാതെ നമ്മുടെ അർജുൻ ജയിച്ചിരിക്കുകയാണ്. പിന്നെ Sai as usual group game കളിച്ചിരിക്കുകയാണ്. സായിക്ക് പിന്നെ ഒരുപാട് പേര് കഷ്ടപ്പെട്ട് ഈ ഗെയിം കളിക്കുന്നുണ്ട്. അവർക്കൊരു അവസരം കൊടുത്തൂടെ എന്റെ സായി? സായിക്ക് താല്പര്യമില്ലെങ്കിൽ അങ്ങോട്ട് മാറി നിന്നൂടെ? ഏ ഒരു ജാസ്മിനുണ്ട്, ആ ശ്രീതു ഉണ്ട്, നന്ദനയുണ്ട്, അവർക്കൊക്കെ ഒരു അവസരം കൊടുക്ക്. വെറുതെ മറ്റുള്ളവരുടെ അവസരം കളയാൻ വേണ്ടിയിട്ട്. ആ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഭിഷേക്, അപ്പൊ ഇതിനകത്ത് ജയിച്ചത് അർജുനാണ്. അഭിഷേക് സോറി അർജുനാണ് ജയിച്ചത് മൂന്ന് പോയിന്റ്, അഭിഷേകിന് രണ്ട് പോയിന്റ്, സായിക്ക് ഒരു പോയിന്റ്. എന്താണ് അവസാന റൗണ്ടിൽ നടന്നത്? അതിലാണ് ഈ അഭിഷേകും ജിന്റോയും തമ്മിൽ വഴക്ക്, വഴക്കല്ല അടിപിടി കയ്യാങ്കളിയൊക്കെ വരുന്നത്. അതില് ലാസ്റ്റ് ഫോർ ആണ് നിൽക്കുന്നത്. മുഖമുദ്ര എന്ന് പറഞ്ഞ ടാസ്ക് അറിയാലോ. സി എല്ലാവർക്കും ഓരോ ബോർഡുണ്ട്, സീലുണ്ട്. ഈ സീല് മറ്റുള്ളവരുടെ ബോർഡിൽ പതിപ്പിക്കണം. ആദ്യം അവർക്ക് വലിയ കാര്യത്തിൽ ബിഗ് ബോസ് കളമൊക്കെ കൊടുക്കും. കളത്തിനകത്ത് നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ബോർഡിനെ ആർക്കും തൊടാൻ പറ്റത്തില്ല. അതും പറഞ്ഞുകൊണ്ട് നിന്നിരുന്നെങ്കിൽ നാളെ ആയേനെ. അതുകൊണ്ട് ബിഗ് ബോസ് ഒരു കാര്യം ചെയ്ത് ആദ്യത്തെ റൗണ്ട് കഴിഞ്ഞപ്പോ കളം എടുത്ത് മാറ്റി. ഇവർ തീരുമാനിച്ചു വെച്ചേക്കാണ് നാളെ വരെ നിൽക്കാന്ന് ഇങ്ങനെ ബെസ്റ്റ്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞ് ഇനി കളമില്ലെന്ന് പറഞ്ഞ് ആർക്ക് വേണമെങ്കിലും അറ്റാക്ക് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ അവസാന റൗണ്ടിലാണ് ജിന്റോയും അഭിഷേകും തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നത്. ലാസ്റ്റ് ഫോർ ആണ്. അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, അതായത് ഇനി ഇതിന്ന് ഒരാൾ ഔട്ടായി കഴിഞ്ഞാൽ നമുക്ക് മൂന്ന് പേരെ കിട്ടും. അതായത് third position, second position, first position. Okay. അപ്പൊ സായി ഇങ്ങനെ എനിക്ക് പ്രശ്നമൊന്നുമില്ല. അപ്പം ജിന്റോ നേരെ വരുന്നുണ്ട്, അഭിഷേകിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അഭിഷേകിന്റെ അടുത്ത് വന്ന് ഇടി ഇങ്ങനെ ഇടിക്കാനൊന്ന് സീലടിക്കാൻ നോക്കുന്നു. അഭിഷേക് ഇങ്ങനെ തടയുന്നു. പെട്ടെന്ന് തന്നെ ആദ്യം അഭിഷേക് ജിന്റോനെ തള്ളിയിടുന്നു നിലത്തെ. അപ്പൊ ജിന്റോയ്ക്ക് ദേഷ്യം, എടാ നീ എന്നെ തള്ളിയിടുവല്ലേടാ എന്ന് പറഞ്ഞ് ഒറ്റ തള്ളല്, ദേഹത്തെ മുഖത്തോട്ട് പിടിച്ചിട്ട് ഒറ്റ തള്ളല്. അപ്പൊ ഉടനെ തന്നെ അഭിഷേക്, ഇത് ലൈവിലുണ്ടായിരുന്ന കാര്യമാണേ, അഭിഷേക് ജിന്റോയുടെ കഴുത്തി പിടിച്ച് വലിച്ചോണ്ട് പോയി കുറെ ദൂരം. അപ്പോഴാണ് അതാണ് ജിന്റോ താഴെ കിടക്കണ കണ്ടത്. എപ്പിസോഡിൽ അത് ഇല്ലായിരുന്നു. ജിന്റോ താഴെ കിടത്ത, എടാ നീ എന്നെ ഇങ്ങനെ ചെയ്തല്ലേ എന്നും പറഞ്ഞുകൊണ്ട് പോയി. അപ്പോഴാണ് എപ്പിസോഡിൽ ബിഗ് ബോസ് നിർത്തുക, എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കുന്നത്. ലൈവിനകത്ത് ഒന്നുമില്ല. ബിഗ് ബോസ് അവിടെ ഇരുന്ന് കൂളായിട്ട് ലല്ലല്ലാ ലല്ലാ അണ്ണാ ദേ അവിടെ അടിപിടി എവിടെ ഓ. അപ്പൊ എപ്പിസോഡിൽ നിർത്തുക ചേർക്കാം. ആ രീതിയിലാണ് നമ്മുടെ ബിഗ് ബോസ് നിൽക്കുന്നത്. ബിഗ് ബോസ് എപ്പിസോഡിൽ അത് പറഞ്ഞിട്ടുണ്ട്, ലൈവിലുണ്ടായിരുന്നില്ല. പക്ഷേ എല്ലാവരും കൂടെ അവിടെ തടുത്തു. ജിന്റോനെ പോയി പിടിച്ചു, അഭിഷേകിനെ പോയി പിടിച്ചു. എടാ നീ എന്തോന്ന് ചെയ്യുന്നത്? അപ്പൊ ജിന്റോ എന്ത് ചേട്ടാ പോട്ട് പോട്ട് പോട്ട്. അതായത് ജിന്റോനെ ഇതിൽ പിടിച്ച് വലിച്ചോണ്ട് പോയി അഭിഷേക്. പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തു കേട്ടാ. അപ്പൊ അത് കഴിഞ്ഞ ശേഷം നിർത്തുക എന്ന് പറഞ്ഞ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. അലമ്പ് കാണിക്കല്ലേ. പിന്നെ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ ഇത് എന്താണ് അലമ്പ് കാണിക്കല്ലേ, അലമ്പ് കാണിക്കല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടെ പറഞ്ഞു, എല്ലാവരും കൂടെ പിടിച്ചു വെച്ചു. അത് കഴിഞ്ഞിട്ട് ജിന്റോയ്ക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ആരോ പോയിട്ട് ജിന്റോനെ സീൽ ചെയ്തെന്ന് തോന്നുന്നു, അത് സായി ആണെന്ന് തോന്നുന്നു. അങ്ങനെ ജിന്റോ അതിന്ന് ഔട്ടായി. അങ്ങനെയാണ് നമുക്ക് ഇതിനകത്തുനിന്ന് ഇത് കിട്ടുന്നത്. അതായത് അതൊക്കെ കട്ടാണ് കേട്ടോ. ഇപ്പോഴും ജിന്റോ ഔട്ടായിട്ടില്ല ലൈവിനകത്ത്, എപ്പിസോഡിൽ പെട്ടെന്ന് ഔട്ടായി കേട്ടാ. അങ്ങനെ അർജുന് മൂന്ന്, അഭിഷേക് രണ്ട്, സായി ഒന്ന്. ഇനി നമുക്ക് ആദ്യം തൊട്ട് തുടങ്ങാം. ഇതിൻ്റെ ഇടയിൽ കൂടെ സിജോയും ജാസ്മിനും കൂടെ ഒരു പൊരിഞ്ഞ അടി നടന്നു. ഇത് അപ്ഡേറ്റ് ആണേ. അതായത് ടാസ്ക് ആരംഭിക്കുകയാണ്. കളത്തിനകത്ത് മാത്രം നിൽക്കുക എന്നാണ്. കളത്തിനകത്ത് മാത്രം നിൽക്കുക. അപ്പൊ ആദ്യത്തെ റൗണ്ട് എന്ന് പറയുന്നത് എല്ലാവരും സായിയും സായി സിജോയും ഒരു ടീമാണല്ലോ. പക്ഷെ ഇവർ നന്ദനേനെ ചില സമയത്ത് കൂട്ടത്തില്ല കേട്ടാ. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടാ. ആ ചില സമയത്ത് വീടിന്റെ കാര്യം വരുമ്പോ നന്ദനെ കൂട്ടും, ടാസ്ക് വരുമ്പോ അത്രയ്ക്ക് അങ്ങോട്ട് എനിക്കത് ആ അറിയില്ല. പിന്നെ ഇവിടെ ജാസ്മിൻ പറഞ്ഞായിരുന്നു ശ്രീതുവും അർജുനും നമുക്കൊന്നിച്ച് നിൽക്കാന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഋഷി ഓരോരുത്തരത്ത് പോയി ചോദിക്കുന്നുണ്ടേ. ആദ്യത്തെ ബസർ ഫിസിക്കൽ, ഇത് പക്കാ ഫിസിക്കൽ ടാസ്ക് ആണ് കേട്ടാ. അപ്പൊ കളത്തിനകത്ത് ഒറ്റ എണ്ണ അനങ്ങണില്ല, നമുക്കിവിടെ തന്നെ നിൽക്കാം. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, എതിരാളികളെ പുറത്താക്ക്, ഇതാണ് അവസരം, മാത്രമേ ടിക്കറ്റ് ഫിനാലെ ജയിക്കാൻ പറ്റൂ. അപ്പോൾ ഉടനെ തന്നെ ഓ പിന്നെ അപ്പൊ സായിയോ പിന്നെ നമ്മൾ രാവിലെ വരെ നിൽക്കും. സായി ഇങ്ങനെ ഡയറക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്, ഇവരെയൊക്കെ പിടിച്ചോളാൻ. അത് കഴിഞ്ഞിട്ട് സിജോ സിജോ ആണ് മത്സരം തുടങ്ങിയത്. ബിഗ് ബോസ് ആദ്യത്തെ റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ഒരൊറ്റ എണ്ണം കളിച്ചിട്ടില്ല, ഒരു പോയിന്റും ഇല്ല, ആരെയും പുറത്താക്കിയതുമില്ല. അപ്പൊ ശരി ശരി ശരി, അപ്പൊ അടി വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അടുത്ത ബസർ അടിക്കുന്നു. അപ്പൊ വെള്ളം വേണം, ഒന്ന് പുറത്തു പോയി എടുക്കും ആരെങ്കിലും. അപ്പൊ ആരെയും എടുപ്പിക്കുന്നില്ല. ബിഗ് ബോസ് ആ ബിഗ് ബോസ് അപ്പൊ അങ്ങനെ പറഞ്ഞേട്ടാ. അടുത്ത അടുത്ത റൗണ്ട് ഫസ്റ്റ് റൗണ്ടിൽ അടുത്ത ഇത് കഴിഞ്ഞിട്ടുള്ള റൗണ്ടാണ്. അതിനകത്ത് നേരെ സിജോ വരുന്നു നടുക്കിലേക്ക്. ഇത് മുട്ടായിയൊക്കെ പൊളിച്ച് മാസ് കാണിക്കുന്നു. സായിക്ക് ഇങ്ങനെ എറിഞ്ഞൊക്കെ കൊടുക്കുന്നു. ഋഷി വരുന്നു അടുത്തേക്ക്. ഉടനെ ജിന്റോ പോയിട്ട് ആ സിജോ പോയിട്ട് നോറയുടെ അടിക്കുന്നു, നോറ പോയി സിജോയുടെ അടിക്കുന്നു, ഋഷി പോയി നോറയുടെ അടിക്ക് സീല് കുത്തുന്നു, നന്ദന പോയി നോറയുടെ കുത്തുന്നു. അങ്ങനെ നോറ തീർന്ന്. നോറയ്ക്കാണ് ഏറ്റവും കൂടുതൽ സീലുള്ളത്. പിന്നെ ഈ സീലെന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കാണണം കേട്ടോ. അറ്റ്ലീസ്റ്റ് അതിനകത്ത് റിജക്റ്റഡ് എന്നെങ്കിലും മായം പോലെയെങ്കിലും കാണണം. അല്ലാതെ വെറും റൗണ്ട് മാത്രം ഉണ്ടായിട്ട് അത് സീലെന്ന് പറയാൻ പറ്റത്തില്ല. സീലെന്ന് പറഞ്ഞാൽ അതിനകത്ത് എഴുതിയിരിക്കുന്നത് കാണണം. വെറുതെ ഇങ്ങനെ റൗണ്ട് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അതിനകത്ത് റിജക്റ്റഡ് എന്ന് മായം പോലെയെങ്കിലും കാണണം. അടുത്ത രണ്ടാമത്തെ റൗണ്ട്. രണ്ടാമത്തെ റൗണ്ടിൽ ഇനി ഒന്നും നോക്കാനില്ല. സിജോ ജാസ്മിനെ അറ്റാക്ക് ചെയ്യുന്നു. കാര്യം ഇനി നോക്കിയില്ല, ഇനി അടുത്ത റൗണ്ടിൽ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ സിജോയും ഋഷി ഔട്ടാണ്. കാര്യം അവർക്കാണ് ഏറ്റവും കുറഞ്ഞ ഏറ്റവും കൂടുതൽ സീലുള്ളത്. അപ്പൊ അതുപോലെ സിജോ ജാസ്മിനെ അറ്റാക്ക് ചെയ്യുന്നു, ജാസ്മിൻ സിജോയിനെ സീലടിക്കുന്നു, ഋഷി ശ്രീതുവിനെ സീലടിക്കുന്നു, ശ്രീതു ഋഷിനെ സീലടിക്കുന്നു. വിസിബിലിറ്റി നോക്കണം, വിസിബിലിറ്റി നോക്കണം സീലിന്റെ. അപ്പൊ ബിഗ് ബോസ് രണ്ടുപേരെ പുറത്താക്കാം. അപ്പൊ ജാസ്മിൻ വിസിബിലിറ്റി എന്തിന്? തേങ്ങ വിസിബിലിറ്റി തേങ്ങ മാങ്ങിയെന്ന് നോക്കേണ്ട ആവശ്യമില്ല. ആ സീലിന്റെ ഒരു അറ്റം വന്നാൽ മതി, അവർ ഔട്ടാണ്. അപ്പൊ ഋഷി ഓ പിന്നെ വിസിബിലിറ്റി തേങ്ങ നോക്കണം, ആ തേങ്ങ മാങ്ങയൊന്നും അറിയാത്തത് അറിയാത്തവർക്കേ മനസ്സിലാവുള്ളൂ. സീലെന്ന് പറഞ്ഞാൽ ഫുൾ വേണം.
സീലടിക്കുമ്പോൾ മര്യാദയ്ക്ക് അടിക്കണം. അപ്പൊ ജാസ്മിൻ എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ എന്തായാലും അത് സീൽ എന്ന് പറഞ്ഞാൽ അതിന്റെ ആ അറ്റമൊക്കെ മതി, അതാണ് സീല്. അപ്പൊ ഋഷി അമർത്തി പിടിക്കണം, അതാണ് സീല് കേട്ടാ. അപ്പൊ അർജുൻ റിജക്റ്റഡ് എന്നാണ് കാണിക്കണം, റിജക്റ്റഡ് വേണം ബോർഡിൽ. അപ്പൊ സിജോ ഞാനാണ് ക്യാപ്റ്റൻ, ഞാൻ തീരുമാനിക്കും കേട്ടല്ലോ, മുദ്ര എന്നാണ് ഇമ്പോർട്ടന്റ്, ഈ മുദ്ര നോക്കണം, മുദ്ര. അപ്പൊ ജാസ്മിൻ ക്യാപ്റ്റൻ, ക്യാപ്റ്റന്റെ കാര്യമൊന്നും എനിക്കിവിടെ അറിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടാ. അപ്പൊ ഞാൻ കളിച്ച് ജയിച്ച ക്യാപ്റ്റനാണ് കേട്ടാ, മാറിക്ക് മാറിക്ക്, ആ ക്യാപ്റ്റൻ എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വരണ്ട, ആ എന്നെയും പഠിപ്പിക്കാനല്ല, ഞാൻ ക്യാപ്റ്റനാണ്. ജാസ്മിനും സിജോയും കൂടെ വഴക്കെ. അപ്പം അപ്പം ജാസ്മിൻ പറയണത് എന്തോന്ന് മുദ്ര റിജക്റ്റഡ് ഒന്ന്, അങ്ങനെയൊന്നും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഇങ്ങനെ മതി, റൗണ്ട് മാത്രം മതി, അങ്ങനെ വന്നാലും നമുക്ക് ഔട്ടാക്കാം എന്നൊക്കെ ആര് പറയുന്നു, ജാസ്മിൻ പറയുന്നുണ്ട്. അങ്ങനെ അവസാനം സിജോ മുദ്രയാണ് നോക്കേണ്ടത്, മുദ്രയാണ് നോക്കേണ്ടത്. ഓ പിന്നെ മുദ്ര നോക്കണം, മുദ്ര. അപ്പൊ ബിഗ് ബോസ് ചോദിക്കണം ആരാണ് പുറത്ത്, ഞാൻ പറയും ക്യാപ്റ്റൻ, ഞാൻ പറയും ഞാനാണ് ക്യാപ്റ്റൻ ബിഗ് ബോസ്, ഞാനാണ് ക്യാപ്റ്റൻ. അങ്ങനെ സിജോ എണ്ണയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എണ്ണിയപ്പോൾ ഋഷിക്ക് പതിനാലേ ഉള്ളൂ കേട്ടാ. പക്ഷെ സിജോ എണ്ണിയപ്പോൾ ഋഷിക്ക് പതിനേഴ് ഉണ്ടായിരുന്നേ. സിജോയ്ക്ക് ഞാൻ എണ്ണിയപ്പോൾ പതിനാറായിരുന്നു. ആ സിജോയ്ക്ക് പതിനാറ് തന്നെയാണ്. പക്ഷെ ജാസ്മിന് ഞാൻ എണ്ണിയപ്പോൾ ഇരുപത്തൊന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. കറക്റ്റ് റിജക്റ്റഡ്. ഋഷിക്ക് ഞാൻ പിന്നെ എനിക്ക് റിജക്റ്റഡ് പിന്നെയും ഋഷിയുടെ കാണാൻ പറ്റില്ല, കാര്യം എല്ലാം ഇങ്ങനെ ലൈറ്റായിട്ടാണ് ഇരിക്കണത്. ഇത് ഇടിക്കുമ്പോൾ നല്ല കറക്റ്റ് ഇടിക്കണം. അപ്പൊ ജാസ്മിൻ ചോദിക്കുന്നുണ്ട് എന്നാ പിന്നെ ഒന്നിന്റെ മുകളിൽ ഒന്ന് വന്നു കഴിഞ്ഞാൽ അത് വാലിഡ് ആവത്തില്ല. നമ്മൾ ഈ സീല് ഈ ഈ ഷോകളിലൊക്കെ കാണുന്ന ഗെയിമിലൊക്കെ സീലടിക്കുമ്പോൾ ഒന്നിന്റെ മുകളിൽ ഒന്നും അടി അടിക്കരുത്, മണ്ടത്തരമാണ്. പല സ്ഥലത്തും അടിച്ചു വെക്കുക, ഭയങ്കര സ്പ്രെഡ് ചെയ്യുക, അപ്പോഴേ അത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഉടനെ തന്നെ ഇല്ല ഇല്ല ആ സമ്മതിക്കത്തില്ല സമ്മതിക്കത്തില്ല ജാസ്മിൻ സമ്മതിക്കത്തില്ല. എന്തായാലും സിജോ ജാസ്മിനാണ് ഔട്ടാവുന്നത് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് സിജോ ജാസ്മിൻ ഔട്ടാവുന്നു. അത് കഴിഞ്ഞ് സിജോ ജാസ്മിൻ മാറിയിരിക്കുകയാണ്. അയ്യേ ഇതായിരുന്ന ക്യാപ്റ്റൻ, ഞാൻ വിചാരിച്ച് അയ്യയ്യേ ഇത്രയേ ഉള്ളോ ക്യാപ്റ്റൻ, ഇതെന്ത് വളഞ്ഞ രീതിയിലാണോ പോണത്? അപ്പൊ സിജോ ഞാൻ സ്ട്രൈറ്റ് ആയ രീതിയിൽ തന്നെ പോണത്. ഓ സ്ട്രൈറ്റ് ആയ രീതി കണ്ട് അതൊക്കെ കണ്ട് ഇതിപ്പം അപ്പൊ ആ അത് എൻ്റെ കഴിവ്, നീ ഇപ്പൊ അവിടെ ഇരിക്കുന്നത് എൻ്റെ കഴിവാണ്. ഓ നിന്റെ കഴിവാണോ ഞാനിവിടെ ഇരിക്കുന്നത്? അതെ, നിന്നെ അടിച്ച് പുറത്താക്കിയതാണ്. ഓ നിങ്ങളാണോ അടിച്ച് പുറത്താക്കിയത്? ഓ ഞാൻ ഇരുന്നതല്ല അല്ലേ, നിങ്ങൾ അടിച്ച് പുറത്താക്കിയതാണ്. ഞാൻ ഓൾറെഡി എനിക്ക് വയ്യാതിരുന്നതാണ് ഓൾറെഡി ഈ ടാസ്കിൽ. ആ ഓ അപ്പോൾ ഉടനെ പിന്നെ ഞാൻ ജയിക്കാനല്ല കളിച്ചത് സിജോ. ഏ ജയിക്കാനല്ലേ കളിച്ചത് ജാസ്മിൻ, ഞാൻ ജയിക്കാനാണ് കളിച്ചത് കേട്ടോ. ഏ അപ്പം ഞാൻ എന്തിനാണ് ഞാൻ എന്തിനാണ് ഞാൻ എന്തിനാ കളിച്ചത്? ഞാൻ ജയിക്കാനാ കളിച്ചത് എന്ന് ജാസ്മിൻ പറയുന്നേ. ഇപ്പൊ സിജോ പോയി മോങ്ങിക്കോ പോയി മോങ്ങിക്കോ. അപ്പൊ ജാസ്മിൻ ഞാൻ നേരത്തെ പറഞ്ഞതാണ് എനിക്ക് വയ്യാന്നുള്ളത്. അപ്പൊ അപ്പൊ സിജോ ഓ ഞാൻ നിന്നെ മാറ്റിയതല്ലേ, കളിയിൽ നിന്ന് മാറ്റിയതല്ലേ മോനെ, മോന്റെ അലപ്പും ചിലപ്പൊക്കെ മോന്റെ കയ്യിൽ വെച്ചോ, പുറത്ത് മാസാണെന്നായിരിക്കും മരിക്കണം, അങ്ങനെ അല്ല ഇവിടെ മാസല്ല എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ബസർ അടിക്കുന്നു. അതിൽ ശ്രീതു ഋഷി അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നു, ഋഷി ജിന്റോൻ്റെ അടിക്കുന്നു, അങ്ങനെ ഋഷി ഔട്ടാകുന്നു. അത് കഴിഞ്ഞ് അടുത്ത ബസറിൽ ശ്രീതു ഓടുന്നില്ല. ശ്രീതു നേരെ പോയിട്ട് നന്ദനയുടെ വെരി ഗുഡ് മൂവ്, ശ്രീതു നന്നായിട്ട് കളിച്ചു. ശ്രീതു പോയിട്ട് നന്ദനയുടെ എടുക്കുന്നു. അങ്ങനെ നന്ദനെ ശ്രീതു ഒന്നിച്ച് ഔട്ടാവുന്നു. അത് നന്നായി. അത് കഴിഞ്ഞിട്ടാണ് ഈ അവസാനത്തെ റൗണ്ട് വരുന്നത്, നാല് പേരുള്ളത് ജിന്റോയുടെ കാര്യങ്ങൾ. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞ സീൻ എന്ന് പറഞ്ഞാൽ ഫുൾ വരണം, റിജക്റ്റഡ് എന്ന് അത്യാവശ്യം കാണെങ്കിലും വേണം, വെറുതെ റൗണ്ട് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ ഇതൊക്കെ സോ ഫാർ ഇപ്പം ഇത് ലൈവിൽ നടന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. എന്തായാലും അടുത്ത ഇതിൻ്റെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.